നായ ഇസ്ലാമിൽ ഹറാമാണല്ലേ? അങ്ങനെയല്ലേ നമ്മളിൽ പലരും പഠിച്ചത്? എന്നാൽ ഞാൻ നിങ്ങൾക്ക് വയനാട് പിണങ്ങോടിൽ നിന്നുള്ളൊരു വീഡിയോ കാണിച്ചു തരാം. ഒരു നായ, ആ നായയുടെ വായിൽ ഒരു എല്ല് കുടുങ്ങുകയാണ്. അതങ്ങനെ മരണവെപ്രാളത്തോടുകൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് നസീറ താത്ത എന്ന് പറയുന്ന ഒരു മുസ്ലിം യുവതി കാണുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് അവിടെ മുസ്ലിം എന്ന് പറഞ്ഞത്? ഞാൻ പറഞ്ഞതിന് വ്യക്തമായ കാരണമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് നായയുടെ വിഷയം. അതുകൊണ്ടാണ് മുസ്ലിം യുവതി എന്ന് പറയുന്നത്. അതിൽ വർഗീയത കാണരുത് നിങ്ങൾ. ഇപ്പോഴത്തെ പ്രമുഖ വ്ളോഗർ പോലും ഇസ്ലാമിനെ പറ്റി നായയുമായി ചേർത്തിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിൽ നായ ഹറാമാണെന്ന്. ആ നായയുടെ വായിൽ നിന്നും ആ നസീറ താത്ത എല്ലെടുത്തു കൊടുക്കുകയാണ്. പിറ്റേ ദിവസം തൻ്റെ ജീവൻ രക്ഷിച്ച, ഞാൻ വേദന കൊണ്ട് പിടഞ്ഞപ്പോൾ എനിക്ക് സാന്ത്വനമേകിയ ആ നസീറ താത്തയെ കാണാൻ വേണ്ടി ആ നായ വരുന്ന വീഡിയോ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇസ്ലാം സഹജീവികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, എത്രത്തോളം സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും സഹജീവികളെ നിങ്ങൾ പരിഗണിക്കണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. വിശന്ന് വലഞ്ഞ നായക്ക് ഒരു വ്യഭിചാരിയായ തമ്മാടിയായ ഒരു സ്ത്രീ വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ആ സ്ത്രീ സ്വർഗത്തിലാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അപ്പോൾ നായ ഒരിക്കലും ഇസ്ലാമിൽ ഹറാമല്ല. നായ എന്ന് പറയുന്നത് നജസാണ്. സ്വന്തം ശരീരത്തിലെ മൂത്രവും ഛർദ്ദിച്ചതും മലവും അതുപോലെ തന്നെ രക്തവും ഇതൊക്കെ നജസാണ്. ആ കൂട്ടത്തിൽപ്പെട്ട ശക്തമായ ഒരു നജസാണ് നായ, പന്നി എന്നുള്ളത്. ഇത് ശരീരത്തിലായാൽ കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അത് ഹറാമാണെന്നോ അതിനെ കണ്ടെടുത്ത് വെച്ച് എറിയണമെന്നോ എന്നൊന്നും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നില്ല. ഈ കാര്യം നമ്മളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. മുസ്ലിമീങ്ങളായവർക്ക് പോലും ഈ കാര്യത്തിൽ പല സംശയങ്ങളുണ്ട്. അപ്പോൾ നായ എന്ന് പറയുന്നത് ഹറാമല്ല, അത് നജസാണ് എന്ന് മനസ്സിലാക്കുക.